മൂന്ന് തെറി പറയട്ടെ, നിങ്ങളല്ല കേട്ടോ, നിങ്ങൾ വരുന്നത് ഇയാൾ വന്നിട്ട് വീഡിയോയിൽ വന്നിട്ട് മൂന്ന് തെറി പറയട്ടെ എന്നതല്ല, നിങ്ങളെയല്ല. ഞാൻ മൂന്ന് തെറി പറയാം. എന്തിനാണെന്നല്ലേ, അതിൽ വീര്യം കൂടിയ തെറി ഏതാണെന്ന് കണ്ടെത്താൻ വിളിച്ച് പറയണ്ട കേട്ടോ, മനസ്സിൽ കണ്ടെത്തി അവിടെ വെച്ചാൽ മതി. ഒന്നാമത്തത് നാറി, രണ്ടാമത്തത് നായിന്റെ മോനെ, മൂന്നാമത്തത് പച്ചക്ക് പറയാൻ കഴിയില്ല, ഞാനൊരു സൂചന തരാം. പത്രസമ്മേളനത്തിൽ എത്താൻ വൈകിയപ്പോൾ സതീഷിനെ സുധാകരൻ വിളിച്ച തെറി മയിലേ എന്ന് ഒരു ഉദാഹരണമായിട്ട് പറയാം. മനസ്സിൽ സാധനം കിട്ടിയല്ലോ. ഈ മൂന്ന് തെറിയിൽ ഏറ്റവും വീര്യം കൂടിയ ഏതാണെന്ന് നിങ്ങൾ പറയണ്ട, മനസ്സിലവിടെ കരുതിക്കോ. ഇനി വിഷയത്തിലേക്ക് വരാം. കോഴിക്കോട് ജില്ലയിലെ മടവൂര് മഹല്ല് കമ്മിറ്റി CPM local committee നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് ഹക്കീലിനെ ഇന്ന് പുറത്താക്കി എന്ന് പറഞ്ഞൊരു വാർത്ത വന്ന്. ആര്? മഹല്ല് കമ്മിറ്റി. കാരണം എന്താണെന്നറിയോ? സമസ്ത നേതാവ് ബഹാവുദ്ദീൻ നദ്വിയെ തെറി പറഞ്ഞു. ബഹാവുദ്ദീൻ നദ്വി എന്ന് കൂരിയാട് എന്ന് പറയുന്ന ഒരാള് കുറച്ച് ദിവസം മുമ്പ് വിവാദപരമായ ചില പ്രസ്താവനകൾ നടത്തി. അതൊന്ന്, ഐക്യ കേരള ശില്പിയും കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് EMSന്റെ അമ്മയെ അനാവശ്യമായിട്ട് വിവാദത്തിലേക്ക് വലിച്ചഴച്ചു എന്നുള്ളതും, രണ്ടാമത്തെ പ്രശ്നം മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും സ്വന്തം ഭാര്യമാരെ കൂടാതെ വൈഫ് ഇൻചാർജ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വെപ്പാട്ടിമാരുണ്ട് എന്നുള്ളതാണ് ബഹാവുദ്ദീൻ നദ്വിയുടെ വളരെ ഗുരുതരമായ ആരോപണം. സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികൾ മുസ്ലിം ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. ഇത് അറിയാതെയാണോ മൂപ്പര് ഇത് പറഞ്ഞതെന്നറിയില്ല. എന്തായാലും ഇത് പറഞ്ഞതിന് ഇതിന്റെ പ്രതിഷേധം എന്നുള്ള രീതിയിൽ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി ഒരു പ്രതിഷേധ യോഗം ചേർന്നപ്പോൾ ആ യോഗത്തിൽ സംസാരിക്കുമ്പോൾ വഹാബുദ്ദീൻ നദ്വിയെ ഈ പറയുന്ന ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഹക്കീൽ സംസാരിക്കുന്ന കൂട്ടത്തിൽ പണ്ഡിത വേഷധാരിയായ നാറി എന്ന് പറഞ്ഞതിനാണത്രേ സമസ്ത ഈ മഹലിൽ നിന്ന് പുറത്താക്കിയത് എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഇനി സമസ്തയോട് നിങ്ങളോടായിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് തെറികളിൽ വീര്യം കൂടിയ തെറി ഏതാണെന്ന് നിങ്ങൾ മനസ്സിലുണ്ടാവുമല്ലോ. പാണക്കാട്ട് തങ്ങന്മാരെ പറയുന്നത് അവര് പ്രവാചക പരമ്പരയിൽപ്പെട്ട കുടുംബമാണ്, അഹ്ലുൽ ബൈത്താണ്. അവർക്ക് അതിൻ്റെതായ പ്രവാചകനും അവർ പ്രവാചകന്റെ കുടുംബത്തിനൊക്കെ കൊടുക്കുന്ന അതേ ബഹുമാനം കൊടുക്കണമെന്നാണ്. ഇത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കാറുള്ള മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പാണക്കാട്ടെ തങ്ങന്മാര് ആ കുടുംബം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഈ പറയുന്ന ആത്മീയ പരിവേഷം കൊടുക്കാൻ ഒരു പരിചയാക്കി ഉപയോഗിക്കാൻ അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ആ കുടുംബത്തിലെ ഒരംഗത്തെ പാണക്കാട്ട് മുഈനലി തങ്ങളെ ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കെ നാട്ടുകാർ മൊത്തം, എന്ന് വെച്ചാൽ ക്യാമറകൾ തുറന്നിരിക്കുന്നു, മൈക്കുകൾ ഓൺ ചെയ്തു വെച്ചിരിക്കുന്നു, നാട്ടുകാർ മൊത്തം കേൾക്കെ വിളിച്ചു പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെയും മൂന്നാമത്തെയും തെറിയാണ്. ഒന്ന് നായിന്റെ മോനെ എന്ന്, നായിന്റെ മോനെ എന്ന് മുഈനലി തങ്ങളെ വിളിക്കുമ്പോൾ മുഈനലി തങ്ങൾ ഒരു നായയുടെ മകനാണെന്നാണല്ലോ. ആരാണ് മുഈനലി തങ്ങളുടെ ഉപ്പ? ബഹുമാന്യനായ പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. മരണപ്പെട്ടുപോയ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു മരണപ്പെടുന്ന സമയത്ത്. അദ്ദേഹത്തെയാണ് ഈ നായ എന്ന് വിശേഷിപ്പിക്കുന്നത്.
സമസ്തക്ക് എന്തെങ്കിലും പൊള്ളലുണ്ടായോ? ഈ പറയുന്ന തെറി വിളിച്ചു പറഞ്ഞ റാഫിക്കെതിരെ സമസ്ത ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചോ? അറിയാനുള്ള കൗതുകം കൊണ്ടാണ്. സമസ്തയുടെ ഈ ഡിക്ഷണറിയിലിട്ടിട്ട്, അവരുടെ ഡിക്ഷണറിയുടെ ത്രാസിലിട്ടിട്ട് ഇത് തൂക്കി നോക്കിയപ്പോൾ നാറി എന്നതിനേക്കാൾ, അല്ലെങ്കിൽ ഈ പറയുന്ന നായ എന്നതിനേക്കാൾ, നായിന്റെ മോനെ എന്നതിനേക്കാൾ മികച്ച വീര്യം കൂടിയ തെറിയാണോ നാറി എന്നുള്ളത്? ഇരിക്കട്ടെ. രണ്ടാമത് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, സുധാകരൻ സതീഷിനെ വിളിച്ചാ തെറി, അതും ഈ പറഞ്ഞ ഗണത്തിലായിട്ടാണോ സമസ്തക്കും ഈ മഹല്ല് കമ്മിറ്റിക്കൊക്കെ തോന്നിയത്? റാഫി ഇപ്പോഴും മഹല്ലിലുണ്ട്, ലീഗിലുണ്ട്. റാഫി ആരെയാണ് തെറി വിളിച്ചത്? അഹ്ലുൽ ബൈത്തിന്, പ്രവാചക പരമ്പരയിലെ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ഇക്കാര്യം പറഞ്ഞ് സഖാക്കളുടെ നെഞ്ചത്തോട്ട് കയറുന്ന പാണക്കാട്ടെ തങ്ങന്മാരെ ഒരു പരിച പോലെ കാക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ആത്മീയ പരിവേഷമുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് റാഫിക്ക് നിങ്ങൾ ബാധകമാക്കാഞ്ഞത്? ഈ നായിന്റെ മോനെ എന്നും ഈ പറയുന്ന മൈലെ എന്നുമൊക്കെ പാണക്കാട്ടെ തങ്ങന്മാരെ വിളിച്ചപ്പോ ഉശിരുള്ള ഏതെങ്കിലും ഒരു പച്ച പടക്കാരൻ ഈ റാഫിയുടെ മോന്ത കിട്ടുന്നു കൊടുക്കാൻ തയ്യാറായോ? ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു വന്നത്, ഈ പാണക്കാട്ട് കുടുംബത്തിന്റെ ഈ ആത്മീയ പരിവേഷം ലീഗ് ഉണ്ടാക്കിയെടുത്തിട്ട് അവരുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണോ എന്നുള്ള സ്വാഭാവികമായ സംശയമാണ്. ഇത് തന്നെയല്ലേ സമസ്തയും ആവർത്തിക്കുന്നത്? സമസ്ത ഈ കാര്യത്തിൽ ഒരു കൃത്യമായ മറുപടി പറയണം. സമസ്ത അറിഞ്ഞുകൊണ്ടാണോ ഈ മടവൂർ മഹല്ല് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു നടപടി CPM-ന്റെ നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് അഖീലിനെതിരെ സ്വീകരിച്ചത്? എങ്കിൽ അങ്ങനെയാണെങ്കിൽ സമസ്ത മറുപടി പറയണം. എന്തുകൊണ്ടാണ് പാണക്കാട്ടെ തങ്ങളെ നായിന്റെ മോനെ എന്നും സുധാകരൻ സതീഷിനെ വിളിച്ച പച്ചത്തെറി പറഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നതും ഈ നാറി എന്നുള്ള പ്രയോഗം ഇത്തരത്തിലുള്ള ഒരാൾക്കെതിരെ പ്രയോഗിച്ചപ്പോൾ നടപടി സ്വീകരിച്ചതും? കാത്തിരുന്ന് കാണാം. ഇനി ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ എന്നെ മഹലിൽ നിന്ന് പുറത്താക്കാനാണോ നിങ്ങളുടെ പരിപാടി എന്നറിയില്ല. കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.